നമുക്കിന്ന് റെക്കോർഡ് വർക്ക് ചെയ്താലോ? ഉം? ഈ കണക്കിന് പോയാൽ നിങ്ങൾ എൻ്റെ കൂടെ തന്നെ ഫാഷൻ ഡിസൈനിങ് കംപ്ലീറ്റ് ചെയ്യുന്ന ലക്ഷണമൊക്കെ ഉണ്ടല്ലേ? ശരിയാ, കറക്റ്റായിട്ടൊന്ന് ഫോളോ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്നത് ഫാഷൻ തിയറിയിലെ ഒരു റെക്കോർഡാണ്. ഇപ്പോൾ രണ്ട് പേജ് ഞാൻ ഓൾറെഡി ചെയ്തു. ഒന്ന് കവർ പേജ്, ഒന്ന് ഫസ്റ്റ് സെം എന്ന് എഴുതിയൊരു പേജ്. പിന്നെ ഇത് ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഫാഷൻ ഡിസൈനേഴ്സിനെ കുറിച്ചിട്ടാണ്. അപ്പം ഇന്ത്യൻ ഫാഷൻ ഡിസൈനേഴ്സിൻ്റെ ഒരു കവർ പേജാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഭംഗിയുള്ള ഒരു ട്രഡീഷണൽ വെയർ ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് വരയ്ക്കണം, എന്നിട്ട് അതിനകത്ത് ചെറിയ ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുക്കണം, അതിന് പെയിൻറ്റ് ചെയ്യണം, അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനൊരു വൈഡായിട്ടുള്ളൊരു വീനക്കാണ് കൊടുത്തിട്ടുള്ളത്. ക്രോപ്പ് ടോപ്പാണ് കേട്ടോ. നല്ലൊരു സെക്സി വെയറാണ് ചെയ്യുന്നത്. എനിക്ക് ഇങ്ങനത്തെയൊക്കെ ഇടാനൊക്കെ ഇഷ്ടമൊക്കെയാണ്, പക്ഷെ നമുക്ക് ഇടാൻ പറ്റൂലല്ലോ. ആ ആഗ്രഹം ഇങ്ങനെയെങ്കിലുമൊക്കെ സാധിച്ചു പോട്ടെ അല്ലേ. ചിലപ്പോൾ ഭാവിയിൽ പറയാൻ പറ്റില്ല, ഇട്ടെന്നൊക്കെ ഇരിക്കും, പറ്റൂല. ഈ വണ്ണമൊക്കെ ഉള്ളതുകൊണ്ടിട്ടേ, വയറൊക്കെ ഉള്ളതുകൊണ്ടിട്ട് മോശമായിരിക്കും. ഇതൊക്കെ കുറച്ച് സെറ്റാവുകയാണെങ്കിൽ ചിലപ്പോൾ ഇട്ടെന്നൊക്കെ ഇരിക്കും കേട്ടോ. ചിലപ്പോൾ വലിയ ഫാഷൻ ഡിസൈനറൊക്കെ ആയിട്ട് ചിലപ്പോൾ ചാൻസ് ഇല്ലേ, ആ ആഗ്രഹിക്കാം, എങ്ങാനും പറ്റിയാലോ അല്ലേ. അപ്പോൾ ഒരു പാനേർഡ് ആയിട്ടുള്ളൊരു മിഡിയാണ്, മിഡി എന്ന് പറഞ്ഞാൽ നല്ല ലോങ് ആയിട്ടുള്ളൊരു പാനേർഡ് ആയിട്ടുള്ളൊരു മിഡിയാണ് ഇതിന് ചെയ്യുന്നത്. അപ്പോൾ പാന് ആ ഒരു പാർട്ടൊക്കെ ഇങ്ങനെ ഞാൻ സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. മോൾ ഭാഗത്ത് കുറവും താഴോട്ട് വരുമ്പോൾ വീതി കൂട്ടി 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 വരുന്ന രീതിയിൽ ആ ഒരു നിങ്ങൾക്കറിയാമല്ലോ പാനേർഡായിട്ടുള്ള മിഡിയുടെ ഒരു ഷേപ്പ്. ഇനി അതിൻ്റെ താഴെയായിട്ട് നമുക്ക് ഡിസൈൻ കൊടുക്കണം. നമുക്ക് ഇങ്ങനെ എനിക്ക് ഡിസൈൻ വരയ്ക്കുമ്പോൾ അതിൻ്റെ ഇപ്പോൾ നമുക്ക് എംബ്രോയ്ഡറിയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഓക്കെയാണ്, പക്ഷേ ഇങ്ങനെ വരയ്ക്കുമ്പോൾ എന്താണ് ഈ കുഞ്ഞു സാധനത്തിനകത്ത് എന്തൊക്കെ ഞാൻ വരച്ച് വെക്കും എന്നുള്ളൊരു ടെൻഷനായിരുന്നു. പക്ഷെ ഇത് ചെയ്യുമ്പോൾ എനിക്ക് നല്ല ടെൻഷനുണ്ടായിരുന്നു കേട്ടോ ഓൾറെഡി. ഒന്നാമത് ഇത് റെക്കോർഡ് ബുക്കിലാണ് ഞാൻ ചെയ്യുന്നത്. സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ ഒരു ഇതൊന്നുമല്ല. സാധാരണ നമ്മൾ ചെയ്യുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പേപ്പറിനകത്തായിരിക്കും, നമുക്കത് തുടയ്ക്കാം, അല്ലെങ്കിൽ വേണ്ടെന്ന് വെച്ച് ഉപ ഉപേക്ഷിക്കുകയും ചെയ്യാം. ഇതിനകത്ത് ഒന്ന് കാര്യമായിട്ട് തുടയ്ക്കാൻ പോലും പറ്റില്ല, അത്രയും നൈസായിട്ടുള്ള തുണിയാണ്, കടലാസാണ്. തുടച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളൊന്ന് റബ്ബ് ചെയ്ത് തന്നെ കീറിപ്പോവും. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് ഇതൊന്നും തുടക്കാനോ പിടിക്കാനോ ഒന്നും പറ്റത്തില്ല. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും ചെയ്തില്ലേ കയ്യിൽ നിന്ന് പോവും എന്നുള്ള രീതിയിൽ തന്നെ വേണം ചെയ്യാനായിട്ട്. അങ്ങനെ ഞാൻ താഴെ ഇതുപോലെ ചെയ്യാമെന്ന് വിചാരിച്ചു.
ചെറിയ പൂക്കളിങ്ങനെ കൊടുക്കുന്നുണ്ട്. എന്താണ് എനിക്ക് ഭയങ്കര ഒരു കൺഫ്യൂഷൻ വരും, ചെറിയ ഭാഗത്തേക്ക് വേണ്ടിയിട്ട് എന്താ കൊടുക്കാൻ പറ്റുക എന്നൊക്കെ ഉള്ളത്. പിന്നെ ചെറിയ കുഞ്ഞു പൂക്കൾ കൊടുത്തു. എന്നിട്ട് അവിടെ തന്നെ കുറേ ഡോട്ടഡ് കൊടുത്തു. നമ്മൾ ഷെയ്ഡിങ് പഠിക്കുമ്പോൾ അതിനകത്ത് ക്രോസ് ഹാച്ചിങ് ഉണ്ട്, ഹാച്ചിങ് ഉണ്ട്, ഡോട്ടഡ് ഉണ്ട്, പിന്നെ ബ്ലെൻഡിങ്, ഷെയ്ഡിങ് അങ്ങനെയൊക്കെയുണ്ട്. അതിൻ്റെ അകത്ത് ഞാൻ ഇവിടെ കൊടുക്കുന്നത് ഡോട്ടഡ് ആണ് കേട്ടോ. അപ്പോൾ ഡോട്ടഡ് നമുക്ക് പഠിപ്പിക്കുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഇങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതായത് ഡിസൈൻ വരണം, ഈ ഭാഗത്ത് ഡിസൈൻ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഡോട്ടഡ് കൊടുക്കാം, ക്രോസ് ഹാച്ചിങ് കൊടുക്കാം. ക്രോസ് ഹാച്ചിങ് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിനകത്ത്. അതായത് നമ്മുടെ ആ ഒരു ക്രോപ്പ് ടോപ്പിൻ്റെ താഴത്തെ ഏറ്റവും താഴെയായിട്ട് രണ്ട് അതിൻ്റെ ബ്രസ്റ്റിൻ്റെ താഴെ വരുന്ന ഭാഗത്ത് ചെറിയ രീതിയിൽ ക്രോസ് ഹാച്ചിങ്ങാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഇവിടെ ചെറിയ റൗണ്ട് റൗണ്ട് കൊടുക്കുന്നുണ്ട് ഏറ്റവും താഴെയായിട്ട്. അങ്ങനെ ഡിസൈൻ ഏകദേശം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ആ ഇനി ബ്ലൗസിൻ്റെ തീർന്നിട്ടില്ല. ബ്ലൗസിൻ്റെ ഞാൻ ആ ഒരു കൈ കൈക്കുഴിയുടെ ഭാഗത്തും കൂടെ ചെറിയ റൗണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതും കൂടെ കൊടുത്ത് കംപ്ലീറ്റ് ചെയ്തു. ഇനി നമുക്ക് മുടി കൊടുക്കണം. ഞാൻ ആദ്യം വിചാരിച്ചത് ഫേസ് ഹെയർ ഹെയർ ഒന്നും വേണ്ട, ജസ്റ്റ് ഇങ്ങനെ തന്നെ മതി എന്നാണ്. പിന്നെ വിചാരിച്ചു ഒന്ന് ഭംഗിയായിക്കോട്ടെ, ഹെയർ ഇവിടെ കിടന്നോട്ടെ, എന്തായാലും ഞാൻ ഫേസിലേക്ക് പോകുന്നില്ല എന്ന് തീരുമാനിച്ചു. കാരണം ഫേസ് കുറച്ച് കുറച്ച് പാടാണ് ചെയ്യാനായിട്ട് എനിക്ക്. അപ്പോൾ ചെയ്തു വരുമ്പോൾ ജസ്റ്റ് പഠിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം ഫേസൊക്കെ ഫേസിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ പഠിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ റെക്കോർഡിലേക്ക് ഞാൻ ഫസ്റ്റ് പേജിൽ തന്നെ കുളമാക്കി കളഞ്ഞു. ഫേസ് വരച്ചു. വരയ്ക്കരുതെന്ന് എൻ്റെ ഫ്രണ്ട് ഇങ്ങനെ എന്നോട് നിർബന്ധം പറഞ്ഞതാ, വരയ്ക്കരുത്, ഫേസ് വരയ്ക്കരുത്, ബാക്കിയൊക്കെ നീ ചെയ്തു, ബോഡിയൊക്കെ സെറ്റാണ്, ഫേസ് മാത്രം നീ വരയ്ക്കരുതെന്ന് പറഞ്ഞു. പക്ഷെ അവൾ പറഞ്ഞ് കേൾക്കാണ്ട് ഞാൻ ഫേസ് വരച്ചു. അത് കുളവുമായിട്ടുണ്ട്. പിന്നെ അത് പോട്ടെ സാരമില്ല എന്ന് വിചാരിച്ചു. ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, ചെയ്ത് കഴിഞ്ഞു പോയി. ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം അത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ അതുകൊണ്ടിട്ട് ഞാൻ എന്നെ തന്നെ ഇങ്ങനെ കൺട്രോൾ ചെയ്യായിരുന്നു, ഫേസ് വരയ്ക്കണ്ട, ബാക്കിയെല്ലാം വരച്ചോളാം. അങ്ങനെ ഞാൻ ഹെയർ വരയ്ക്കുന്നുണ്ട്. ഹെയർ ഇപ്പം എനിക്ക് വലിയ കുഴപ്പമില്ല, ഞാൻ കുറച്ചധികം വരച്ച് വരച്ച് നോക്കി, ഹെയർ ഓക്കെയാണ്. ഫേസ് ഒഴിച്ച് ബാക്കി എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഫേസ് നമ്മൾ ശരിയാക്കും, അതും ഞാനിങ്ങനെ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്, ഇമ്പ്രൂവ് ആയിക്കൊണ്ടേ ഇരിക്കുകയാണ്. ശരിയാവും, ശരിയാവണം, ശരിയായേ പറ്റൂ.
പിന്നെ നമുക്ക് അത്ര നിർബന്ധമില്ല, ഇപ്പോൾ നമുക്ക് ഫേസ് വരയ്ക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് പറഞ്ഞ പഠിപ്പിക്കുമ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് അതൊന്ന് കംപ്ലീറ്റ്നെസ് വരാൻ വേണ്ടിയിട്ട് ഫേസ് വേണം എന്നുണ്ടെങ്കിൽ വരയ്ക്കാം, പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങൾ സെറ്റായിരിക്കണം. അതായത് ഹെയർ, ബോഡി, ഡ്രസ്സ്, ഡ്രസ്സിൻ്റെ സ്ട്രക്ചർ, ആ കാര്യങ്ങളൊക്കെ അത് നമ്മളിങ്ങനെ ആയി ആയി വരുന്നുണ്ട്. എല്ലാം കംപ്ലീറ്റ് ആയി എന്നല്ല പറയുന്നത്, അവിടെ ഫസ്റ്റ് സെമ്മല്ലേ ആയിട്ടുള്ളൂ, ഇനിയും കിടക്കുകയല്ലേ. അപ്പോൾ ഇത്രയായിട്ടുണ്ടെങ്കിൽ ആവും, തീർച്ചയായിട്ടും ആവും. അപ്പോൾ നമ്മൾ ഹെയർ ഇങ്ങനെ വരക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഹെയറിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇങ്ങനെ സെപ്പറേറ്റ് വേണം എന്നുണ്ടെങ്കിൽ, പഠിക്കണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ വീഡിയോ ആയിട്ട് ഇടാം. ഞാൻ ഒരുപാട് പേര് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, ഞാനും അതൊക്കെ നോക്കി തന്നെയൊക്കെയാണ് പഠിച്ചത്. പിന്നെ എൻ്റേതായ രീതിയിൽ സ്പീഡിൽ ഞാൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പറഞ്ഞുതരും, അത്രയേ ഉള്ളൂ. അപ്പം നമ്മളത് കഴിഞ്ഞു. ഇനി നമുക്ക് കളർ ചെയ്യാം. ഞാൻ വിചാരിച്ചത് ഒരു ബ്ലൂ കളറാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ബ്ലൂ ഒരു dark blue, light blue. Light blue ആണ് കൂടുതലായിട്ട് വരുന്നത്, ഡാർക്ക് ബ്ലൂ ചില സ്ഥലത്ത് മാത്രം. അതായത് മുകളിലത്തെ പോർഷനും താഴത്തെ പോർഷനും ഒക്കെ ഒറ്റ കളർ തന്നെ വേണം എന്നാണ്. പിന്നെ ഡീറ്റെയിലിങ്ങിന് വേണ്ടി മാത്രം ഡാർക്ക് ബ്ലൂ, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഗോൾഡ് കളർ. അങ്ങനെ നമ്മൾ ലൈറ്റ് ബ്ലൂ കളറിൽ ക്രോപ്പ് ടോപ്പിൽ അടിച്ചു. പിന്നെ അതിനകത്ത് ഡീറ്റെയിലിങ് വരുന്ന ഭാഗത്ത് നമ്മൾ ഗോൾഡ് കളറ് ചെയ്ത് കൊടുത്തു. ഞാൻ കളർ പെൻസിലാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഫേബ്രിക് കാസിലിൻ്റെ ആണ് കേട്ടോ. നമുക്ക് നാൽപ്പത്തി രണ്ട് കളറിൻ്റെ ഒരു ഇതാണ് ഞാൻ വാങ്ങിച്ചേക്കുന്നത്. അതിൻ്റെ അകത്ത് ഗോൾഡും സിൽവറും എല്ലാ കളറിൻ്റെയും ലൈറ്റും ഡാർക്കും തീരെ ലൈറ്റും തീരെ ഡാർക്കും എല്ലാം അങ്ങനെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കളറിനകത്തൊന്നും പന്നമില്ല, ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ നമ്മൾ താഴെ, അതായത് മിഡി പോർഷനിലും അതുപോലെ തന്നെ കൊടുത്തു. നമ്മളാദ്യം നമ്മളിപ്പോൾ അടിക്കാൻ ഉദ്ദേശിക്കുന്ന ബ്ലൂവിൻ്റെ കുറച്ച് ഡാർക്കായിട്ടുള്ളത് വെച്ചിട്ട് ആ പാനൽസൊക്കെ ഒന്ന് വരച്ചു കൊടുത്തു. അതായത് നമുക്ക് പാനൽസ് ഉണ്ടെന്ന് മനസ്സിലാവണമല്ലോ, അല്ലെങ്കിൽ നമ്മൾ എല്ലാം ഒറ്റ കളർ തന്നെ ആകുമ്പോൾ പാനൽസ് വ്യത്യാസം മനസ്സിലാവത്തില്ല. അതുകൊണ്ട് അതിൻ്റെ തന്നെ കുറച്ച് ഡാർക്കായിട്ടുള്ള കളർ വെച്ചിട്ട് നമ്മൾ പാനൽസ് ഒന്ന് ഇങ്ങനെ വരച്ചു കൊടുത്തു. എന്നിട്ട് നമ്മൾ ലൈറ്റ് കുറച്ചുകൂടി ലൈറ്റ് അടിക്കുമ്പോൾ നമുക്ക് ആ ഒരു പാനൽസിന് വ്യത്യാസം മനസ്സിലാവും. ഒരു സ്റ്റിച്ച് വരുമ്പോൾ ഒരു ചെറിയ വ്യത്യാസമില്ലേ അത്, എന്നാൽ വലിയ കളർ വ്യത്യാസമല്ല, സ്റ്റിച്ച് വരുമ്പോൾ ഒരു ചെറിയ കളർ വ്യത്യാസം വരുമല്ലോ, ആ ഒരു കട്ടിപ്പ് വരുമല്ലോ, അത്രയും ഒരു തോന്നൽ നമുക്കവിടെ ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തേക്കുന്നത്.
കണ്ടോ, നിങ്ങൾക്ക് ഇപ്പം കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. അതുപോലെ ഇനി താഴെയായിട്ട് ഇങ്ങനെ ബ്ലൂ കളർ വെച്ചിട്ട് ഡീറ്റെയിലിങ് കൊടുത്തു. ആ പൂവിനൊക്കെ ബ്ലൂ, ഡാർക്ക് ബ്ലൂ ആണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഗോൾഡ് കളറും അവിടെ ഇവിടെ ആയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്കിൻ കളറുണ്ട് ഇതിനകത്ത്. അപ്പോൾ സ്കിൻ കളർ വെച്ചിട്ട് നമ്മൾ സ്കിന്നൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം ഇതൊക്കെ വേണ്ട എന്ന് വെച്ചതാണ്, പിന്നെ ആ ഒരു കംപ്ലീറ്റ്നെസ് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇതൊക്കെ കൊടുത്തേ പറ്റുള്ളൂ. അതുകൊണ്ട് അതും കൂടെ ചെയ്തേക്കാന്ന് വിചാരിച്ചു. ഫേസ് അല്ലാത്ത ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മൾ ഇന്ത്യൻ ഫാഷൻ ഡിസൈനേഴ്സ് എന്ന് എഴുതി കൊടുക്കണം. അപ്പോൾ എൻ്റെ കൈയക്ഷരം എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള കൈയക്ഷരമാണ്. കാക്ക ചിക്കിയതുപോലെ എന്നൊക്കെ പറയാം, അതുപോലെയാണ്. അത്രയും കൊള്ളാത്ത അക്ഷരമാണ്. അതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ എഴുതാനായിട്ട് നല്ല പാടായിരുന്നു. ഞാൻ അതുകൊണ്ട് മൊബൈലിൽ ഒരു എഡിറ്റിംഗ് ആപ്പിൽ പോയി ആദ്യം ഈ ലെറ്റേഴ്സ് എഴുതി വെച്ചു. എഴുതി അത് ഫോണ്ട് മാറ്റി നല്ല ഭംഗിയുള്ള ഫോണ്ടിലേക്കാക്കി അത് സേവ് ചെയ്ത് അത് ഈ പേപ്പറിൽ വെച്ചിട്ട് ട്രേസ് ചെയ്തു പെൻസിൽ വെച്ചിട്ട്, എന്നിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഫോൺ തന്നെയാണ് അതിന് യൂസ് ചെയ്യാൻ എനിക്കുള്ളൂ. അതുകൊണ്ടാണ് അതൊന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റാതിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഇങ്ങനെ എഴുതാൻ പറ്റിയത്. അല്ലാതെ എൻ്റെ അക്ഷരത്തിൽ എഴുതിയാൽ ഭയങ്കര ബോറായിരിക്കും. ഇനി എന്തായാലും അങ്ങോട്ട് എൻ്റെ അക്ഷരത്തിൽ എഴുതണം, എഴുതിയേ പറ്റുള്ളൂ. പക്ഷേ കവറെങ്കിലും വൃത്തിയായിട്ട് കിടന്നോട്ടെ എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഞാനിപ്പോൾ എഴുതുന്നത് ഡൂഡിൽ പെൻ വെച്ചിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് പേജിൽ എഴുതിയപ്പോൾ തന്നെ മനസ്സിലായി അതിൻ്റെ താഴോട്ടുള്ള പേജിലേക്ക് ഇതിങ്ങനെ ഇതിൻ്റെ ഒരു ഈർപ്പം അടിക്കും, അവിടെയും കൂടെ ഈ ബ്ലാക്ക് കളർ പിടിക്കും. അതുകൊണ്ട് ഞാനൊരു ബുക്ക് താഴെ വെച്ചിട്ടാണ് ഇങ്ങനെ എഴുതുന്നത് കേട്ടോ. അപ്പം നമുക്കിനി ഡൂഡിൽ ആർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതൊക്കെ ഇലിസ്ട്രേഷൻ വേറൊരു പ്രൊജക്റ്റിലാണ്. ആ അതൊക്കെ വഴിയെ നമുക്കിങ്ങനെ കുറേശ്ശെ എല്ലാം കാണാം. ഇപ്പോൾ ഒരു വിഷയത്തിൻ്റെ ആയിട്ടുള്ളൂ, ഇനിയും കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഔട്ട്ലൈൻ വരച്ചിട്ടുണ്ട്. ഔട്ട്ലൈൻ വരച്ചത് ഞാൻ സീറോ വൺ ഡൂഡിൽ പെന്നിലാണ്. ഇത് നമ്മൾ സീറോ ഫൈവ് ആണ് എടുത്തേക്കുന്നത്. അത് വെച്ചിട്ട് നമ്മൾ ബ്രഷുണ്ട് വേറെ, അത് ഭയങ്കര ലൂസായിട്ടുള്ളതാണ്, എയ്റ്റ് വരെ ഉണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ഇതിനകത്ത് ചില തിന്നായിട്ടുള്ള ഏരിയയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഒരു സേഫ് സൈഡിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഫൈവ് ആണ് എടുത്തേക്കുന്നത്. അത് വെച്ചിട്ട് നമുക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ചെയ്യുന്ന കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഫോണ്ടൊക്കെ നല്ല ഭംഗിയുള്ളതായതുകൊണ്ടും ഞാൻ എന്താ ട്രേസ് ചെയ്തത് കൊണ്ടും ഞാനായിട്ട് എഴുതായിട്ട് എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ ഞാനിത് കഴിഞ്ഞ ഒരു ഇതിപ്പോൾ ഞാൻ മൂന്നാമത്തെ പേജാണ്, അതിൻ്റെ അകത്ത് ആദ്യത്തെ പേജ് കുളമായി എന്ന് ഞാൻ പറഞ്ഞായിരുന്നു, അത് ഞാൻ കാണിച്ചു തരാം. അതിനിയൊന്നും ചെയ്യാനില്ല, ആ അത് വെച്ച് തന്നെ അഡ്ജസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. പക്ഷേ പിക്ചർ രസമുണ്ടായിരുന്നു, നല്ല ഭംഗിയായിട്ടൊക്കെ ഞാൻ വരച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രശ്നം പറ്റിയത് ഞാൻ ഫേസ് വരച്ചു, ഫേസ് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ആയിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് മോന്ത ഒരുമാതിരി ഓഞ്ഞതുപോലെ ഇരിക്കുന്നു. അങ്ങനെയാണ് എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ കാണിച്ചപ്പോൾ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ ആയിപ്പോയി, എന്ത് ചെയ്യാനാ. അപ്പോൾ നമ്മളിത് ഔട്ട്ലൈനും വരച്ചിട്ടുണ്ടായിരുന്നു, ഫില്ല് ചെയ്തു. പിന്നെ ചെറിയൊരു ബോർഡർ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓരോ ആ ഒരു കളർ തീമിനനുസരിച്ചിട്ട് തന്നെയാണ് ബോർഡർ വരച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ വര വരച്ചിട്ട് എൻ്റെ നടുക്കായിട്ട് ഒരു ലൈൻ, അത് സിമ്പിളായിട്ടുള്ളതാണ്, ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളതൊന്നും ചെയ്യുന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഒന്നുകൂടെ ഒരു ഒരു കംപ്ലീ കംപ്ലീറ്റ്നെസ് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിനി എന്താ ചെയ്യുക എന്നിങ്ങനെ ആലോചിക്കുകയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പിക്ചറാണിത് കേട്ടോ. ഫസ്റ്റ് ഇത് ഫസ്റ്റ് പേജ് ഇതാണ്, സെക്കൻഡ് പേജ് ഇതാണ്, ഇതാണ് നമ്മുടെ തേർഡ് പേജ്. ഫസ്റ്റ് പേജ് ഞാൻ പറഞ്ഞില്ലേ, അങ്ങോട്ട് എനിക്കൊരു തൃപ്തി തോന്നുന്നില്ല ഇപ്പോഴും, ഒന്നും ചെയ്യാനും പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ പോയി. അത് കഴിഞ്ഞ് ഞാനിവിടെ ഒന്നുകൂടെയൊക്കെ ഒന്ന് പിൻട്രസ്റ്റിലൊക്കെ ഒന്ന് കയറി ഇറങ്ങി നോക്കി എന്താ ചെയ്യാൻ പറ്റുകയെന്ന്. അങ്ങനെ ഞാനൊരു പൂവ് വരക്കാമെന്ന് വിചാരിച്ചു. അതായത് നാലിതിലുള്ള കുഞ്ഞു പൂ. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, നമുക്ക് പക്ഷേ പെയിൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ പൂവ് സെറ്റ് ചെയ്യാണ്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു പൂക്കൾ, വേറെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒന്നും വേണ്ട, വളരെ സിമ്പിളായിട്ടുള്ളത് വരച്ചു കൊടുത്തു. ഇനി നമുക്കത് പെയിൻറ്റ് ചെയ്തെടുക്കാമേ. അപ്പോൾ അതും ഞാൻ ബ്ലൂ കളർ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ ഡീറ്റെയിലിങ് കൊടുത്ത ബ്ലൂ ഇല്ലേ, അത് മതി, മറ്റേ ബ്ലൂ വേണ്ട. എല്ലാം കൂടെ ഒറ്റ കളറായി കഴിഞ്ഞാൽ വൃത്തികേടാകത്തില്ലേ, അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്തു. പക്ഷെ നടുക്കായിട്ട് യെല്ലോ കളർ കൊടുത്തു. അങ്ങനെ അങ്ങനെ അതും ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റൊരു ലുക്ക് എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി കേട്ടോ. ഞാൻ ആദ്യം ചെയ്തത് ആദ്യം കുളമാവാൻ കാരണം ഒന്നുകൂടെ ഉണ്ട്. ഞാൻ ഇതിൽ നേരിട്ട് ചെയ്യാനുള്ള പേടി കാരണം വേറൊരു പേപ്പറിനകത്ത് വരച്ചിട്ടാണ് ഇതിനകത്ത് ഒട്ടിച്ച് വെച്ചത്. അപ്പോൾ അതിങ്ങനെ കട്ട് ചെയ്ത് ഒട്ടിച്ചൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ വൃത്തികേടായി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് തന്നെ നേരിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇനി ഒട്ടിക്കലും ഒന്നും വേണ്ട, നേരിട്ട് തന്നെയുള്ള പരിപാടി മതി എന്ന് വിചാരിച്ചു. ഒട്ടിച്ച് പിന്നെ അതിൻ്റെ അകത്ത് ബ്ലാക്ക് കളറിലെ ബാക്ക്ഗ്രൗണ്ട് കൊടുത്ത് അതൊക്കെ ഒരു എന്താണ് ഒരു മിസ്റ്റേക്കായിരുന്നു എൻ്റെ. അപ്പോൾ അങ്ങനെയൊന്നും വേണ്ട, നേരിട്ട് തന്നെ ചെയ്താൽ മതി എന്ന് വിചാരിച്ചിട്ട് രണ്ടാമത്തെ പേജും ഞാൻ നേരിട്ടാണ് ചെയ്തത്. പിന്നെ അതിന് ഫേസ് ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് ആ ഒരു മിടിയും ഞാൻ ബോർഡർ പിടിച്ചുകൊണ്ടിരിക്കുന്ന പോലെയായിരുന്നു. ഇത് ഇങ്ങനെയും ചെയ്തു. ഇനി നമുക്ക് ഇൻ്റർനാഷണൽ ഫാഷൻ ഡിസൈനേഴ്സിനെ കുറിച്ചിട്ടുള്ള കവർ പേജ് വേണം. പിന്നെ ഇനി ഫാഷൻ ഡിസൈനേഴ്സിൻ്റെ ഒക്കെ പേരും ഡീറ്റെയിൽസും ഫോട്ടോസും അതൊക്കെ വേറെയാണ്. അത് പിന്നെ നമുക്ക് എഴുതാനും ഒട്ടിക്കാനും.